ഈ ചപ്പാത്തി ഉണ്ടാക്കിയത് ഗോതമ്പ് മാവല്ല, മൈദയല്ല. അപ്പോൾ പിന്നെ ഗസ് ചെയ്യാമോ എന്താന്ന്? നല്ല കട്ട തൈര് ചേർത്ത് കഴിക്കാം. ഇനിയിപ്പം ഞാൻ തന്നെ പറയട്ടെ. 1 കപ്പ് ചൗവരി sabudana നിറം മാറാതെ വറുത്തിട്ട് പൊടിച്ച് തരിയില്ലാതെ അരിക്കണം. ഈ ചൗവരി മാവിൻ്റെ കൂടെ വേവിച്ച ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് 1 കപ്പ് ചേർക്കാം. പാകത്തിന് ഉപ്പ്, അര സ്പൂൺ ജീരകം, 1 സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തത്, പച്ചമുളക് ചോപ്ഡ് എല്ലാം കൂടെ ചപ്പാത്തി മാവിൻ്റെ പാകത്തിന് കുഴയ്ക്കാം. ഈ മാവ് അരമണിക്കൂർ അടച്ചു വയ്ക്കാം. ചൗവരി മാവായതുകൊണ്ട് കുഴയ്ക്കാൻ കുറച്ച് കൂടുതൽ വെള്ളം വേണ്ടിവരും. ഇനി ഉരുളകളാക്കി സാധാരണ പോലെ ചപ്പാത്തി പരത്തി നെയ്യ് ഗ്രീസ് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ നല്ല പൊള്ളി വരും. ഇതേ മാവ് തന്നെ പൂരിയും ഉണ്ടാക്കാം. നെയ്യിൻ്റെ നല്ല മണമുള്ള ഈ ചപ്പാത്തി കഴിക്കാൻ പ്രത്യേകിച്ച് കറി ഒന്നും വേണ്ട, കുറച്ച് തൈര് മാത്രം മതി.